ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സ് ആണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ് വീഡിയോയിലൂടെ. അല്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ട്, വീഡിയോയിലൂടെ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യാൻ തുടങ്ങിയത് ഒരു ആയുർവേദ ഡോക്ടർ പറയുന്നത് കേട്ടാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഗുണങ്ങളുണ്ടെന്നുള്ള അറിഞ്ഞ്. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരും എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവം എന്നാന്ന് ചോദിച്ചാൽ നല്ല അടിപൊളി ഒരു ടിപ്സാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം എന്ന് ഒരുപാട് പേർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ശംഖുപുഷ്പത്തിനെ പറ്റി. അപ്പം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും അമ്പലത്തിലെ പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ ശംഖുപുഷ്പം കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് ചായ പോലെ നമ്മൾ തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അപ്പം അതിനെ പറ്റി ഒന്ന് പറയണം കേട്ടോ. ഈ ചായ തിളപ്പിച്ച് നമ്മൾ ചായക്ക് പകരമായിട്ട് ഇങ്ങനെ തിളപ്പിച്ച് കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ ശംഖുപുഷ്പം ആ ഡോക്ടർ പറയുന്നത് ഒരിക്കലും വെള്ളത്തിട്ട് തിളപ്പിക്കല്ലെന്നാണ് പറയുന്നത്. നമ്മൾ തലേ ദിവസം ശംഖുപുഷ്പം എടുത്ത് അതൊന്ന് ഞെരടിയതിന് ശേഷം നല്ലപോലെ വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് ഈ ശംഖുപുഷ്പം ഒരു ഗ്ലാസ്സിൽ ഇട്ടേച്ച് അതിലേക്ക് ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. രാവിലെ എടുത്ത് കുടിക്കുക എന്നാണ് പറയുന്നത്. എന്നാലേ അതിന് ഗുണമുള്ളതെന്ന്. നമ്മൾ ഈ വെള്ളത്തിട്ട് ഒരുപാട് തിളപ്പിച്ചാൽ അതിന് ഗുണമില്ലെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായമല്ല കേട്ടോ, ഡോക്ടർ പറഞ്ഞാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ശംഖുപുഷ്പം നമ്മൾ കഴിച്ചാൽ നമുക്ക് ഓർമ്മ ശക്തി കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പിന്നെ ഇതിൻ്റെ വെച്ചാൽ വീട്ടിൽ ശംഖുപുഷ്പം നട്ടു വെച്ചാലും ഭയങ്കര ഐശ്വര്യമാണ് പറയുന്നത്. അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല കേട്ടോ, എല്ലാവരും പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ശംഖുപുഷ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഐശ്വര്യമാണ് വീടിന് എന്നാണ് പറയുന്നത്. നല്ല കാലം വരുമെന്നാണ് പറയുന്നത്. അപ്പം ശംഖുപുഷ്പം രണ്ട് സൈസുണ്ട് കേട്ടോ. അപ്പം രണ്ട് സൈസാണ്, നമുക്ക് വെള്ളയുണ്ട് നീലയുണ്ട്. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ എടുക്കുന്നത് നീല കളറാണ് എടുക്കുന്നത്. നീല കളർ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. വെള്ള ഞാൻ അപൂർവമേ കണ്ടിട്ടുള്ളൂ, നീല മിക്കയിടത്തും ഉണ്ട്. അപ്പം നീല കളർ ശംഖുപുഷ്പമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ബാക്കി എന്നതൊക്കെയാണെന്ന് ചേർക്കേണ്ടതെന്നുള്ളതും കൂടെ ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക. അപ്പോൾ ഞാൻ സ്ക്രബ് ചെയ്യാനായിട്ട് എടുക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ബ്രൂവിൻ്റെ പൊടി, പഞ്ചസാര, ഒരു ഇച്ചിരി പാല്, അത്ര സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നല്ലപോലെ ഇപ്പം നമുക്ക് ബ്രൂവിൻ്റെ പൊടി ഇല്ലെങ്കിലും ഞാൻ സാധാരണ കാപ്പിപ്പൊടി ഇട്ടും സ്ക്രബ് ചെയ്യുന്ന ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തരി ഉണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ബ്രൂവിൻ്റെ പൊടി എന്ന് പറയുമ്പോൾ അതിന് തരിയില്ല, നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാൻ പറ്റും. നമ്മുടെ മുഖം സ്ക്രബ് ചെയ്ത് നല്ല ഇതായിട്ട് എടുക്കാൻ പറ്റും.
പക്ഷേ കാപ്പിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ കട്ടൻ കാപ്പി കുടിക്കുന്ന സാധാ കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചെറിയ ചെറിയ തരികളുണ്ട്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ചെറിയ അരിപ്പയുണ്ടല്ലോ, അരിപ്പ കൊണ്ടൊന്ന് അരിക്കുമ്പോൾ ആ വലിയ വലിയ തരികളെല്ലാം അങ്ങ് മാറിപ്പോയി പൊടി പൊടി പോലത്തെ തരികൾ കിട്ടും. അങ്ങനെ നമുക്ക് എടുത്ത് സ്ക്രബ് ചെയ്യാം കേട്ടോ. ബ്രൂ തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല. കാപ്പിപ്പൊടി പഞ്ചസാരയും പാലും മാത്രം മതി സ്ക്രബ് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് നമ്മുടെ മുഖം ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യാം. അപ്പോൾ ഈ സ്ക്രബ് ചെയ്യുന്നത് ആഴ്ചയിലോ ദിവസമോ ഒന്നും സ്ക്രബ് ചെയ്യില്ല കേട്ടോ. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം സ്ക്രബ് ചെയ്താൽ മതി. അത് നമ്മുടെ മുഖം നമുക്ക് ഭയങ്കരമായിട്ടും ഡള്ളായിട്ട് തോന്നുവാണെങ്കിൽ മാത്രം സ്ക്രബ് ചെയ്യുക, അല്ലെങ്കിൽ മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്യാവുള്ളൂ കേട്ടോ. നമ്മൾ വെയിലൊക്കെ കൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ പൊടിയൊക്കെ പറ്റി മുഖം ഭയങ്കരമായിട്ട് അഴുക്കാവുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ സ്ക്രബ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത്, ഇപ്പോൾ ഞാൻ ഒത്തിരി നാളെ സ്ക്രബ് ചെയ്തിട്ട്, അപ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി ശംഖുപുഷ്പത്തിന്റെ കൂടെ എന്നൊക്കെ ചേരണമെന്നൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ വീഡിയോ. പിന്നെ അതിന് മുമ്പ് നമുക്കതൊരു കാര്യം ചെയ്യാം. നമുക്കിവിടെ ശംഖുപുഷ്പം ഇല്ല കേട്ടോ, തൊട്ടടുത്ത വീട്ടിലാണ്. നമുക്ക് അവിടെ പോയി ശംഖുപുഷ്പം പറിച്ചുകൊണ്ട് വന്നതിന് ശേഷം വേണം അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊന്ന് ശംഖുപുഷ്പം പറിച്ചുകൊണ്ട് വരാം. പറിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമുക്ക് സ്ക്രബ് ചെയ്യുന്ന കാണിക്കാം കേട്ടോ.
നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് പോയി ശംഖുപുഷ്പം പറിച്ചുകൊണ്ട് വരാവേ. ഇപ്പം വേണ്ടേ, ആ ഇവിടുത്തെ അമ്മ വന്നേച്ച് പറയുന്നു ഇവിടെ എല്ലാം ഇഷ്ടം പോലെ പൂ നിപ്പുണ്ട്, പറിച്ചോളാന്ന്. ഇത് മതി, കുറച്ച് മതി. ആണോ? ആ ചേച്ചി അമ്പലത്തിൽ പോയല്ലേ? വേണ്ടേ ശംഖുപുഷ്പം.
അപ്പം നമ്മുടെ സ്ക്രബ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എടുത്തുകൊണ്ട് വന്ന് ഇതിനകത്ത് ഇച്ചിരി പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഇച്ചിരി തരിയായിട്ടുള്ള പഞ്ചസാരയാണ്. അത് നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് ചാലിച്ചെടുത്താൽ മതി. ഇതിലേക്ക് എന്നിട്ട് നമുക്ക് ബ്രൂവിൻ്റെ പൊടി, ഇതിന് എത്രയാണ്? 10 രൂപയുള്ളൂ. 5 രൂപയ്ക്കും 2 രൂപയ്ക്ക് വരെ ബ്രൂവിൻ്റെ പൊടി കിട്ടും കേട്ടോ. അതുപോലെ വലിയ വിലയില്ലാത്ത സാധനമാണ്. വലിയ വിലയില്ലാത്ത സാധനമല്ല, വിലയുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് അതുപോലെ വില കുറച്ച് കിട്ടും. 2 രൂപയുടെ 1 രൂപയുടെ പാക്കറ്റുണ്ട്, 2 രൂപയുടെ ഉണ്ട്, 5 രൂപയുടെ ഉണ്ട്, 10 രൂപയുടെ ഉണ്ട്. അങ്ങനെ നമുക്ക് കിട്ടും. 2 രൂപയുടെ ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. എന്നാൽ 1 രൂപയുടെ എങ്ങോട്ടൊക്കെ ഉണ്ട്, 1 രൂപയുടെ 2 രൂപയുടെ ഉണ്ട്. അപ്പം നമുക്ക് ബ്രൂവും ആവശ്യത്തിന് എടുത്തു. ഇതിലേക്ക് നമുക്ക് ശകലം പാല്, ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് പാല് മതി. നമ്മുടെ മുഖത്തൊന്ന് തേക്കാനും വേണ്ടിയല്ല ഇതുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത് പഞ്ചസാര ഒന്ന് ഇതാകാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുക്കുന്നത്. പ്ലാസ്റ്റിക്കിനൊന്നും ഇല്ല കേട്ടോ, ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാൻ എൻ്റെ സൗകര്യത്തിന് ഇങ്ങനെ എടുത്തേക്കുന്നതേ ഉള്ളൂ. അല്ലാതെ വലിയ പാത്രമെന്നോ ചെറിയ പാത്രമെന്നോ അങ്ങനെയൊന്നും കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഒഴിച്ച പാൽ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അതിനകത്തൊരു ശകലം കൂടെ ബ്രൂവിൻ്റെ പൊടി ചേർക്കുവാണ്.
ഇനി നമുക്ക് മുഖത്തോട്ട് തേക്കാവേ. നമ്മൾ ഇത് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും മുഖം ചുമ്മാ ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. അല്ല സോപ്പിട്ട് കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളിപ്പോൾ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ സോപ്പോ അങ്ങനെ ഇട്ടൊന്നും കഴിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യണം. ഞാൻ ഒരു മിനിറ്റോളം ഒന്ന് സ്ക്രബ് ചെയ്യുവേ. നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ എല്ലാം നല്ലപോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇവിടെ ഇങ്ങനെ ചെയ്യാവുള്ളൂ. നല്ലപോലെ ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. ഞാനിപ്പോൾ എൻ്റെ മുഖത്ത് ഒരു മിനിറ്റോളം ഒന്ന് സ്ക്രബ് ചെയ്ത് കേട്ടോ. സ്ക്രബ് ചെയ്ത് നമുക്കിനി ഇതുപോലൊരു, ഞാൻ എന്നിട്ട് കൈയൊക്കെ കഴുകിയിട്ടാണ് വന്നേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു ടവലെടുത്ത് നനച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് തുടച്ച് വിടാം. കഴുകി കളഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുടച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റില്ല. അതിനാണ് ഞാൻ തുടച്ച് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടോ, കണ്ടോ മുഖത്ത് വരുന്ന വ്യത്യാസം കണ്ടോ? നമ്മുടെ മുഖം നമ്മളൊന്ന് സ്ക്രബ് ചെയ്യുമ്പം തന്നെ ഉണ്ടല്ലോ മുഖം നല്ലപോലെ വെളുക്കുന്നതിൻ്റെ ഇവിടുത്തെ ഇവിടുത്തെയും കൂടെയായിട്ട് നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പം കഴുത്തലിലൂടെ ചെയ്യണേ. ഞാനിപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ കഴുത്തലിലൂടെ ചെയ്യാതിരുന്നത് കേട്ടോ. കണ്ടോ, നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് അറിയാൻ പറ്റും. കണ്ടോ, മുഖത്ത് നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്യുന്നതിന് മുന്നത്തേക്കാളും മുഖത്തിന് കളർ വെച്ച് സ്ക്രബ് ചെയ്തപ്പം തന്നെ ഇനി ഞാൻ മുഖം നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് അടുത്ത പായ്ക്കിടാം കേട്ടോ. അപ്പോൾ അതിന് എന്നൊക്കെ വേണ്ടതെന്നുള്ളത് ഞാൻ പറയാവേ. ഞാൻ മുഖം ഒന്ന് കഴുകിയിട്ട് വരട്ടെ.
ഞാൻ മുഖമൊക്കെ നല്ലപോലെ കഴുകി കേട്ടോ, നല്ലപോലെ കഴുകി എല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കേട്ടോ, മുഖത്തെയും കഴുത്തേലും കൂടെ തമ്മിൽ കളർ തമ്മിൽ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. രണ്ട് കഴുത്തുമായിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഒരു കളറ് ഇവിടെ ഒരു കളറ്. അത് ഇങ്ങനെ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴും എന്നാ ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ മുഖത്തിരുന്ന പോലെ തന്നെ കഴുത്തേലും ഇട്ടിരിക്കുന്നുണ്ടോ. എന്റെ പോലെ ആയിരിക്കും വ്യത്യാസം, ഇവിടെ ഒരു കളറ് ഇവിടെ ഒരു കളറായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പം നമുക്ക് കഴുത്ത് ഞാൻ ഇനി വൈകിട്ടൊന്നും കൂടെ കുളിക്കുമ്പോഴത്തേക്ക് കഴുത്തേലും കൂടെ സ്ക്രബ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സംഭവം നമുക്ക് നോക്കണ്ടേ കണ്ടോ, ശംഖുപുഷ്പം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കളറ്, നല്ല രസമാണ് ഈ കളറ് കാണാനായിട്ട് കേട്ടോ, നല്ല കളറല്ലേ. അപ്പം ഞാൻ ശംഖുപുഷ്പം ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് എണ്ണിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എണ്ണി നോക്കിക്കോട്ടെ. 1 2 4 6 8 10 12 13 ശംഖുപുഷ്പം എടുത്തിട്ടുണ്ട് ഞാൻ. 13 എണ്ണം. ഞാൻ എണ്ണിയൊന്നും പറിച്ചതല്ല കേട്ടോ, ചുമ്മാ പറിച്ചെന്നേ ഉള്ളൂ, ഒരു പിടി ഇങ്ങി പറിച്ചെന്നേ ഉള്ളൂ. അപ്പം 13 പൂവോളം ഉണ്ട് എടുത്തേക്കുന്നത്. അപ്പം നമുക്കിനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരച്ചെടുക്കുന്ന അരകല്ലിലാണ് കേട്ടോ. എന്നാന്ന് വെച്ചാൽ മിക്സിയിൽ അരച്ചാലും നമുക്ക് അത്രയും നല്ല ഇതായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല, ഇത്രയും പൂവല്ലേ ഉള്ളൂ. ഒന്ന് കറക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് നമ്മൾ ഈ ചെമ്പരത്തി പൂവൊക്കെ അരച്ചെടുക്കുന്ന പോലെ അങ്ങ് ആയിപ്പോവും. അന്നേരം അതിന് മൂട്ടി പറ്റാനുള്ളതേ കാണത്തുള്ളൂ. അപ്പം നമുക്ക് അരച്ചൊക്കെ എടുത്ത് കല്ലിലാകുമ്പോൾ നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാൻ പറ്റും. അപ്പം മിക്സിയിൽ അരക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടെ നല്ല കല്ല് അരക്കുന്നത്. പിന്നെ അരകല്ലില്ലാത്തവർക്ക് മിക്സിയിൽ അരക്കാനല്ലേ നിവൃത്തിയുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, എങ്ങനെയാണേലും പ്രശ്നമൊന്നുമില്ല. നമുക്കിത് അരച്ചെടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ അരകല്ലിൽ അരക്കുന്ന ഇച്ചിരി കൂടെ എനിക്കിഷ്ടമാണ് അരകല്ലിൽ അരക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് മൊത്തം ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ അരകല്ലിൽ അരയ്ക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അരകല്ലിൽ സ്ഥിരമായിട്ടൊക്കെ അരയ്ക്കുന്നവരാണെങ്കിൽ മുളകുമൊക്കെ അരയ്ക്കുന്നതാണെങ്കിൽ എന്നതെങ്കിലും ഒരു ഇച്ചിരി ഇലയോ ഒരു ചെമ്പരത്തി ഇലയോ അല്ലെങ്കിൽ എന്നതിനെങ്കിലൊക്കെ ഇച്ചിരി ഇല പറിച്ചൊന്ന് അരച്ചങ്ങ് വിട്ടേക്കണം കേട്ടോ. വിട്ടേച്ച് നിങ്ങളതിൽ ഈ പൂവൊക്കെ അരക്കണം, നമ്മുടെ മുഖത്തിനുള്ള പുകയും. അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ കല്ലെപ്പോഴും അരച്ച് കഴിയുമ്പോഴത്തേക്ക് മുളക് എന്നതിലൊക്കെ അരച്ചാണെങ്കിൽ ഇങ്ങനെ അരയ്ക്കുന്നതിന് മുന്നേ എന്തെങ്കിലും കൂടെ അരച്ച് കഴിക്കളയും. അപ്പം ഞാനിത് അരച്ചുകൊണ്ട് വരട്ടെ.
ഞാനിതിൻ്റെ ഞെടുപ്പും ഒന്നും കളയാതാണ് അരച്ചെടുക്കുന്നത്. ഞെടുപ്പൊന്നും കളയണമെന്നില്ല കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ വേര് മുതൽ ഗുണമാണെന്നാണ് പറയുന്നത്. ഇതുണ്ട്, നല്ല കളറാട്ടോ. ഇതുണ്ട് അരകല്ല് നമുക്ക് നല്ല തൊടുന്നത് ഞങ്ങൾ അരഞ്ഞോളൂ കേട്ടോ. നല്ലപോലെ അരഞ്ഞ് കിട്ടും, പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്നതിനേക്കാൾ എളുപ്പം നമുക്ക് അരഞ്ഞ് കിട്ടും. ഞാൻ ഇത് കല്ല് അരയ്ക്കുന്ന കാണിച്ചതെന്നു വെച്ചാൽ അല്ലെങ്കിൽ ഇനി എല്ലാവരും പറയും ഞാൻ കല്ലിലല്ല അരച്ചേ മിക്സിയിൽ അരച്ചേ എന്ന് പറയും. അതുകൊണ്ടാണ് എങ്ങനെ നെഗറ്റീവ് ഇടണമെന്ന് ഓർത്തിരിക്കുന്ന കുറേ പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കല്ല് അരയ്ക്കുന്നതും കൂടെ കാണിച്ചേട്ടോ. നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരഞ്ഞ് കിട്ടും.
ഇനി ഇത് ഞാൻ മൊത്തം എടുക്കട്ടെ കല്ലേന്നേ.
അപ്പം ഞാൻ നമ്മുടെ ശംഖുപുഷ്പമൊക്കെ അരച്ചെടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇത് കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് എന്നൊക്കെയാണെന്ന് ചോദിച്ചാൽ നല്ല കട്ടി തൈര് വേണം കേട്ടോ. ഇത് കണ്ടോ, നല്ല കട്ടി തൈരാണിത്. ഇത് ഞാൻ നമ്മുടെ സാധാരണ കവർ പാലില്ലേ, ആ പാല് കൊണ്ടാണ് ഞാൻ ഈ തൈര് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇത് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് പാല് ഒട്ടും വെള്ളം ചേർക്കാതെ കവറ് പാലെടുത്ത് പാത്രത്തിൽ വെച്ച് തിളപ്പിക്കുക. എന്നിട്ടൊരു ഇച്ചിരി നേരം ആ പാലൊന്ന് പറ്റാനായിട്ട്, ഒത്തിരി പറ്റിയ പോലെ കുറച്ചൊന്ന് പറ്റാനായിട്ടിരിക്കുക. എന്നിട്ട് നല്ല ഉറയായിരിക്കണം നമ്മളതിനകത്ത് ചേർക്കുന്നത്. ഉറയെന്ന് പറഞ്ഞാൽ തൈര് നമ്മൾ ഇച്ചിരി ചേർക്കൂല പാലിനകത്ത്, അതിനാണ് ഉറയെന്ന് പറയുന്നത്. ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് ഉറയെന്ന് പറയുന്നത്, ഓരോ സ്ഥലത്ത് തന്നെ പറയുന്നത് എനിക്കറിയത്തില്ല. അതിനകത്ത് ചേർക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു 2-3 സ്പൂൺ തൈര് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ അത് എന്നിട്ട് ഇങ്ങനെ ഒരു കുപ്പിയാണെങ്കിൽ ആ കുപ്പിക്കകത്തോട്ട് ആദ്യം ഒഴിക്കുക. ഒഴിച്ച് വെച്ച് ആ കുപ്പിക്കകത്ത് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ഇട്ടൊന്ന് കറക്കുക. ഇവിടം വരെ അങ്ങോട്ട് കറക്കിയെടുക്കുക. കറക്കിയെടുത്ത് വെച്ച് ഇതെല്ലാം പറ്റിക്കുക. പറ്റിച്ച് വെച്ച് അത് സ്റ്റീൽ പാത്രമാണെങ്കിലും ഏത് പാത്രമാണെങ്കിലും പറ്റിച്ച് വെച്ച് അതിനകത്തോട്ട് ചെറു ചൂടോടുകൂടി, ഒത്തിരി ചൂടായിരിക്കില്ല, ചെറു ചൂടോടുകൂടി ആ പാലങ്ങ് ഒഴിച്ച് വെക്കാമെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ ഒട്ടും വെള്ളം ചേരാത്ത നല്ല കട്ട തൈരായിട്ടിരിക്കുന്നുണ്ട്. കുപ്പി എരിച്ചിട്ട് പോലും അതിനകത്തുനിന്ന് ഇതുണ്ടോ ഇപ്പോഴത് വന്നത്, അതുപോലെ തിക്കായിട്ടിരിക്കും. അപ്പം അങ്ങനെ നമുക്ക് തൈരായിട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പായ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി ലൂസായിട്ടിരിക്കുന്ന കൊള്ളത്തില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ ചെറുപയർ പൊടിയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ചെറുപയർ പൊടിയും കൂടെ അതിലേക്ക് ഒരു അര സ്പൂൺ ചെറുപയർ പൊടി മതി. ഒത്തിരി ലൂസായി പോയെങ്കിൽ ഇച്ചിരിയും കൂടെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഈ പായ്ക്ക് എന്നതിനുള്ളതെന്ന് എല്ലാവർക്കും അറിയാവോ? ഇത് നമ്മുടെ മുഖത്തിട്ടാൽ നമ്മുടെ മുഖത്ത് വരുന്ന പാട്, കറുത്ത പാടും പിന്നെ മുഖം ഈ ഇതില്ലേ വെയിലൊക്കെ കൊണ്ട് കരിവാളിക്കുന്ന അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ കരിമംഗലമുള്ളവർക്ക് അതിന് കരിമംഗല്യം അതുള്ളവർക്ക് അത് മാറിക്കിട്ടും. അതിനെല്ലാം കൂടെ ആയിട്ടുള്ളൊരു പായ്ക്കാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ മുഖത്ത് ഫേസ് പാക്കായി ഇട്ടാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മുഖത്ത് ഏത് കറുത്ത പാടും മാറിപ്പൊക്കോളും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ എടുത്ത് ഇനി നമുക്കിത് മുഖത്ത് പുരട്ടാം. നമ്മൾ കല്ലേൽ അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം നമ്മൾ ചേർക്കേണ്ടി വരുന്നുള്ളൂ. ഈ ശംഖുപുഷ്പം അരച്ചെടുക്കുമ്പോഴത്തേക്ക് മിക്സിയിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളത് അരയാൻ വേണ്ടി പിന്നെയും നമ്മൾ വെള്ളം ചേർക്കും. അന്നേരം വെള്ളം കൂടിപ്പോകും. അപ്പോൾ നമുക്ക് ആ റിസൾട്ട് കറക്റ്റ് കഴിവതും നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കാതെ അരകല്ലെ അരച്ചെടുക്കുന്നതാണ് നമുക്ക് ഇച്ചിരി നല്ലത് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ചെമ്പരത്തിപ്പൂവിൻ്റെ പാക്ക് ഇടുമ്പോഴൊക്കെ ഞാനിങ്ങനെ കല്ലേൽ അരച്ചാണ് ചെയ്യുന്നത്. ചെമ്പരത്തിപ്പൂവിന് നമ്മൾ ഈ പൂ കൊണ്ടുള്ള പായ്ക്കൊക്കെ ഉണ്ടല്ലോ, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ വേറെ എന്നൊക്കെയാന്ന് പറഞ്ഞാലും അല്ലാതെ ഓരോന്നൊക്കെ ചേർത്ത് നമ്മളൊരു പായ്ക്കിട്ടാൽ അതിനകത്ത് എന്നേലും നമ്മൾ ഇച്ചിരി കെമിക്കലുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ നമ്മൾ കൂടുതലുണ്ടല്ലോ എന്നാ പൊടി മേടിച്ചാലും ഈ അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കാൻ നോക്കണം കേട്ടോ. അങ്ങാടിക്കടയിൽ നമുക്ക് നല്ല എന്നുവെച്ചാൽ എല്ലാവരും ഈ ഓരോ മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവർ നല്ല ഒറിജിനൽ പൊടി അവരുടെ കടയിൽ വെക്കത്തുള്ളൂ, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊന്നും വെക്കത്തില്ല. അതുകൊണ്ട് അങ്ങാടിക്കടയിൽ നിന്ന്, അത് നല്ല അങ്ങാടിക്കടയായിരിക്കണം. ഞങ്ങളുടെയൊക്കെ ഇവിടെ നല്ല അങ്ങാടിക്കടയാണ് കേട്ടോ. നമ്മൾ എന്നാ സാധനം മേടിച്ചാലും നല്ല നമുക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് കേശവർദ്ധിനിയുടെ പൊടിയൊക്കെ ആണെങ്കിലും നേരത്തെ ഞാൻ മേടിക്കുന്നത് പന്നലായിരുന്നു. ചുമ്മാ ഏതാണ്ട് ഇലയൊക്കെ ചതച്ച് അരച്ചൊക്കെ എടുക്കുന്ന പൊടിയായിരുന്നു. പക്ഷേ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചപ്പോഴാണ് എനിക്ക് നല്ല കറക്റ്റ് പൊടി കിട്ടിയത് കേട്ടോ. ഇതിങ്ങനെ ഒത്തിരി ലൂസാക്കി എടുക്കില്ല കേട്ടോ, നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ അവിടെ ഇരിക്കണം ഇത്. ഇപ്പം നമ്മൾ നല്ലപോലെ സ്ക്രബൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ മുഖത്തിട്ട് ഒരുപാട് നമ്മൾ സ്ക്രബൊന്നും ചെയ്യേണ്ട, മസാജൊന്നും ചെയ്യണ്ട കേട്ടോ. ചെയ്യാതെ തന്നെ നമുക്ക് ഇച്ചിരി നല്ല നമ്മുടെ മുഖത്ത് എവിടാണോ പാട് കൂടുതലുള്ളതെന്ന് വെച്ചാൽ അവിടോട്ട് ഇച്ചിരി കൂടുതലങ്ങ് തേച്ചേക്കണം കേട്ടോ. നമ്മുടെ കവിളയിലൊക്കെയാണ് കൂടുതലും കുരുവൊക്കെ വന്ന് നമുക്ക് പാട് പാക്കി. പിന്നെ ചിലർക്ക് മൂക്കയിലുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഏറ്റവും നല്ല പായ്ക്കാണ്. അതുപോലെ മുഖക്കുരുവൊക്കെ ഒരുപാട് മുഖത്ത് വരുമല്ലോ, അതിനൊക്കെ ഒരു മരുന്ന് പോലെയാണ് ഈ ശംഖുപുഷ്പത്തിന്റെ പൂ കേട്ടോ. ശംഖുപുഷ്പത്തിന്റെ പൂന്ന് ശംഖുപുഷ്പം പറഞ്ഞത് നമ്മൾ ഈ ജോലി ചെയ്തുകൊണ്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ, നമ്മളതിലേക്ക് കൂടുതൽ ശ്രദ്ധ പോകുമ്പോൾ നമ്മൾ പറയുന്നത് ചിലപ്പം മാറിപ്പോകും. അതിനൊക്കെ നല്ലതാണ്. ഇപ്പം നമ്മളൊരു 15 മിനിറ്റ് മുഖത്ത് വെച്ചാൽ മതി കേട്ടോ. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് വെച്ച് തുടച്ച് മാറ്റാവുന്നതാണ്. അപ്പം ഞാനിത് തേച്ചിട്ട് 10 മിനിറ്റ് ആയി കേട്ടോ. 10 അല്ല 15 മിനിറ്റായി. ഇനി നമുക്കൊന്ന് ചെറുകെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തൈരൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ടല്ലോ ഒത്തിരി ഇതങ്ങോട്ട് ഡ്രൈ ആകത്തില്ല.
15 മിനിറ്റിൽ നമ്മളിത് മുഖത്ത് വെക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഓർക്കും നീല കളറല്ലേ ഇത് മുഖത്ത് പറ്റുമോ, അല്ലെങ്കിൽ മുഖത്തിന് നീല കളർ വരുമോ, അങ്ങനെയൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. അതിന് നമ്മൾ ചെറുപയർ പൊടിയും തൈരും ഒക്കെ ചേർക്കുന്നുണ്ട്, അങ്ങനെ വരത്തില്ല. ഇത് കണ്ടോ, ഇനി മുഖം കഴുകിയേച്ച് വരാവേ. ഇപ്പം നമ്മൾ തുടയ്ക്കുമ്പം അത്രയും ഇതായിട്ട് പോകത്തില്ല. ഞാൻ മുഖത്ത് തുടച്ചിട്ട് ഇനി മുഖം ഒന്ന് കഴുകിയേച്ച് വരട്ടെ. ഞാനിപ്പോൾ മുഖമെല്ലാം നല്ലപോലെ കഴുകി, മുഖമൊക്കെ നല്ലപോലെ കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്ത് വരുന്ന ഇപ്പം തന്നെ എൻ്റെ മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് പറ്റി കഴിയുമ്പോഴത്തേക്ക്, ഈ ഒരു പായ്ക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു തിളക്കം പോലെ തോന്നുന്നുണ്ട് മുഖത്ത്, ഇല്ലേ? കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ നല്ല തിളക്കം പോലെ. ഞാൻ കണ്ണാടി നോക്കിയപ്പോഴത്തേക്ക് നല്ല തിളക്കം പോലെ എനിക്ക് തോന്നി. അപ്പം നമ്മുടെ മുഖത്ത് വരുന്ന കറുത്ത പാടും എല്ലാം പോയിട്ട് ഏറ്റവും നല്ല ശംഖുപുഷ്പത്തിന് ഒരു കുഞ്ഞു തൈ മതി കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നട്ട് പിടിപ്പിച്ചാലുണ്ടല്ലോ അതങ്ങ് പടർന്ന് പന്തലിച്ചങ്ങ് വല്ലാണ്ടങ്ങ് ആകും കേട്ടോ. ചിലർ പറയും, ഓ ഇത് നട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ശല്യമാണ് അതുപോലെ അങ്ങ്. പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ അറിയാൻ മേലാത്തതുകൊണ്ടാണ് കൂടുതൽ എല്ലാവരും അങ്ങനെ പറയുന്നത്. പക്ഷേ അത് അങ്ങനെ ശല്യമൊന്നും അല്ല കേട്ടോ. നമ്മൾ എന്നാന്ന് വെച്ചാൽ അതിലുണ്ടെന്ന് പൂ നമ്മൾ പറിച്ച് പറിച്ച് ഇങ്ങ് എടുക്കുക. അപ്പോൾ അതിൽ വിത്തുണ്ടാകത്തില്ല. ഈ പൂ ഇങ്ങനെ പറിക്കാതെ കൂട്ടി കൂട്ടി ഇടുമ്പോഴാണ് അതിൽ വിത്ത് ഇങ്ങനെ വന്ന പിന്നെ അത് പൊട്ടി അവിടെ മൊത്തം അങ്ങാകുന്ന. നമുക്ക് രണ്ടേ രണ്ട് മൂടി തൈ മതി. നമ്മളല്ലെങ്കിൽ ഇനി കുറേ കഴിയുമ്പോഴത്തേക്ക് ആ പൂവ് നമുക്ക് തോന്നിയാൽ രണ്ടരി അതിൻ്റെ അതേ തന്നെ നിർത്തി ഒന്ന് മൂപ്പിച്ച് പൂ പറിച്ച് കളയാതെ പയറ് പോലെ ഉണ്ടാകുന്ന അതുണ്ടായിച്ച് അത് വിളയിച്ചെടുക്കുക. വിളയിച്ചെടുത്തേച്ച് ഞാൻ മൂപ്പിച്ചെന്ന് പറഞ്ഞാൽ വിളയുന്നതാണ് ഉദ്ദേശിച്ച് മൂപ്പിച്ചെന്നേ. അപ്പോൾ അങ്ങനെ വിളയിച്ചെടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും ഇത് പോയി കഴിയുമ്പോൾ നട്ടുവെക്കുക. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂ ഒരുപാട് ഉണ്ടാകുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്നറിയോ, അതൊരു 3-4-5 പൂ പറിച്ചെടുക്കുക. എടുത്തിച്ച് വീട്ടിൽ എത്ര കുഞ്ഞുങ്ങളുണ്ടോ അത്രയും പേർക്ക് ഒരു 5 പൂ വെച്ച് പറിച്ചെടുക്കുക. ഇപ്പോൾ 3 പിള്ളേരാണെങ്കിൽ 15 പൂ പറിച്ചെടുക്കുക. പറിച്ചെടുത്തേച്ച് ഒരു 5 പൂ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് നമ്മളിങ്ങനെ ഞെരടിയാൽ മതി. ഞെരടിയേച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഇടുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് വൈകിട്ട് വെക്കുക. നേരം വെളുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കത് കുടിക്കാൻ കൊടുക്കുക. പിള്ളേർക്ക് നല്ലപോലെ ഓർമ്മശക്തി നിൽക്കുന്നതാണ് പറയുന്നത്. അത് എല്ലാ ഡോക്ടർമാരും ഒരേ ഇത് ആയുർവേദ ഡോക്ടർമാരെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഓർമ്മശക്തി കിട്ടാണ്ട് ശംഖുപുഷ്പം ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു നീല കളറായിരിക്കും ആ വെള്ളത്തിന്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ അത് കുടിക്കാനും കൂടെ ഒരു ഇൻട്രസ്റ്റ് തോന്നും നീല കളറൊക്കെ ആകുമ്പോഴത്തേക്ക്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് രാവിലെ കുടിക്കാൻ കൊടുക്കുക, നല്ല റിസൾട്ടാണ്. അത് ഉള്ളിൽ ചെന്ന് നമുക്ക് മറ്റ് പല അസുഖങ്ങൾക്കും ഗുണങ്ങളാണെന്ന് പറയുന്നു. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. പക്ഷേ എന്നാണേലും ഫേസ് പാക്കിന് അടിപൊളിയാണ് സംഭവം. നമുക്ക് ഉപയോഗിച്ച് നോക്കാം, നല്ല റിസൾട്ടാണ്. നിങ്ങൾക്കത് മനസ്സിലാവും. ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കുന്നില്ല, മുഖത്തൊക്കെ മൂക്കുരു വന്ന് കറുത്ത പാടായിട്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ അന്നേരം വിഷമിക്കുകയേ വേണ്ട. നമ്മുടെ മുഖത്ത് വരുന്ന എല്ലാ കാര്യങ്ങൾക്കാണ് നിനക്ക് ഓരോ പരിഹാരങ്ങളുണ്ട്.
നമുക്ക് വലിയ പൈസ കൊടുത്തൊന്നും മേടിക്കേണ്ട ഒരു സാധനങ്ങളും ഇതിനകത്തില്ല. ചെറുപയർ പൊടി മാത്രമുള്ളൂ. അതിനെനിക്കൊന്നും അധികം വിലയൊന്നുമില്ല അതിന്. അതല്ല, നമ്മുടെ വീട്ടിൽ ഇനി ചെറുപയറുണ്ടെങ്കിൽ അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്ത് അതാണേലും മതി. കടയിൽ നിന്ന് മേടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം വലിയ പൈസ ചിലവൊന്നും ഇല്ലാത്ത സംഭവങ്ങളാണ് ചെറുപയർ പൊടി, തൈര്, പിന്നെ നമ്മുടെ ശംഖുപുഷ്പവും. ഇത് മൂന്നും മാത്രം മതി, നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആരും മറക്കണ്ട, കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആ കൂടെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ കഴിഞ്ഞ ദിവസം ഷുഗർ കൊണ്ട് ഞാൻ ഹെയർ റിമൂവ്മെൻറ്റ് ചെയ്തായിരുന്നല്ലോ, വേണ്ടേ, ഇതുവരെ കിളുത്തിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഹോർമോണിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് മുഖത്ത് ത്രെഡ് ചെയ്താൽ പോലും ഒരാഴ്ച കൂടുതൽ നിൽക്കുകയില്ല, പെട്ടെന്ന് കയറും. ഇപ്പോൾ ഒരു മാസത്തിന് മേളിലായി ഞാനിപ്പോൾ അത് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഒന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്നൊക്കെ, പക്ഷേ ഇതുവരെ എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. നിങ്ങൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് മഞ്ഞളും ഉപ്പും കൂടെ തേക്കുകയും ചെയ്യണം കേട്ടോ. ഞാനാണെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് പോലും തേച്ചില്ല, എന്നിട്ട് പോലും ഉണ്ടല്ലോ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. ഇത് കണ്ടോ, നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം എൻ്റെ ഇവിടെ ഒരു കറുപ്പ് കളറാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഭയങ്കര കറുപ്പായിരുന്നു, കൊമ്പീസിയായിരുന്നു, ചെറിയ മീശയൊന്നുമില്ല, അതൊരു കൊമ്പൻ മീശ. ഞാൻ പിന്നെ എവിടെയെങ്കിലൊക്കെ പോകുമ്പം അതിൻ്റെ ഈ ആണുങ്ങളൊക്കെ മീശയുടെ തുമ്പ് കട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തുമ്പ് കട്ട് ചെയ്ത് വിടുമായിരുന്നു. ഇച്ചിരി നാണക്കേട് കാരണം പറിക്കാൻ ഭയങ്കര പേടിയായിരുന്നു, വേദനയായിരുന്നു എനിക്ക്. ഞാൻ പറിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ ഓരോന്ന് വിധമല്ല നമ്മളിങ്ങനെ പറിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ജീവൻ പോകുന്ന വേദനയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറിക്കാതെ ഇങ്ങനെ ചേർത്ത് കട്ട് ചെയ്യും. പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങനെ കൊമ്പൻ മീശ മാതിരി ഇങ്ങനെ വരുമായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര റിസൾട്ട്. എനിക്കിതാണ് എനിക്ക് ഷുഗറിൻ്റെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി വിഷമിച്ചോണ്ടിരുന്നായിരുന്നു ഞാൻ ഈ മോന്തയും കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക്. പിന്നെ മാസ്കൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായത്. അത് നല്ല റിസൾട്ടാണ് കേട്ടോ. എനിക്ക് ഇതുവരെയായിട്ട് കിളുത്തിട്ടില്ല. നിങ്ങൾ ധൈര്യമായിട്ട് അതൊക്കെ ട്രൈ ചെയ്തു. നമുക്ക് വീണ്ടും അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാമേ.